യാ ദേവീ സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ.
നവരാത്രി അഞ്ചാം ദിവസം ദേവിയെ സ്കന്ദമാതാഭാവത്തിൽ ആരാധിക്കുന്നു. സ്കന്ദനെ മടിയിലിരുത്തി ലാളിക്കുന്ന മാതൃഭാവമാണ് ദേവിക്ക്. ദേവി ശിവശക്തിക്ക് യോഗശക്തിയാലുണ്ടായ പുത്രനാണ് സുബ്രഹ്മണ്യൻ അഥവാ സ്കന്ദൻ. സ്കന്ദൻ ഊർജരൂപത്തിൽ അവതരിച്ച സമയം ശിവശക്തി പ്രഭാവം അറിയാതെ താരക അസുരനിൽ നിന്ന് രക്ഷിക്കാനായി അഗ്നി ആ ഊർജത്തെ ആവാഹിച്ചു. പക്ഷെ അഗ്നിക്ക് ആ ഊർജതാപം താങ്ങാനാവാതെ അതിനെ ഗംഗയിൽ നിക്ഷേപിച്ചു. ഗംഗയ്ക്കും ആ താപം ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. ഗംഗ അത് ശരവണ പൊയ്കയിൽ ഒഴുക്കി. അവിടെ നിന്നാണ് ആറ് താമരപ്പൂക്കളിൽ ആറ് കുമാരന്മാരായി ആ ശക്തി രൂപപ്പെടുന്നത്. അവയെ സംരക്ഷിച്ചത് കാർത്തിക നക്ഷത്രത്തിന്റെ ദേവതമാരായിരുന്നു. ഈ സമയം ധ്യാനത്തിലായിരുന്ന പാർവതി ധ്യാന സമാപ്തിയിൽ തന്റെ പുത്രനെ കാണാതെ അതീവ ദുഃഖിതയായി. ദേവിയുടെ ദുഃഖം ഒരു കരിനിഴലായി അഗ്നിയിലാഴ്ന്നു. അതിനുശേഷമാണത്രേ അഗ്നിക്ക് പുകയും അഗ്നി സ്പർശിക്കുന്നതെല്ലാം കരിയുമായി ഭവിച്ചത്. പിന്നീട് ദേവീ ദർശനത്താൽ ആ ആറു കുമാരന്മാരും ഒന്നായി സ്കന്ദനായി തീർന്നു. സ്കന്ദനെ ഏറ്റെടുത്ത് താരകാസുര നിഗ്രഹത്തിനായി ആ കുമാരനെ സജ്ജമാക്കുന്നിടത്ത് സ്കന്ദമാതാഭാവം ദർശനമാകുന്നു. അതുകൊണ്ട് തന്നെ ആറ് മുഖങ്ങളുള്ള കുമാരനെ മടിയിലിരുത്തി ശക്തിയാകുന്ന സിംഹത്തിന്റെ പുറത്ത് ആസനസ്ഥയായ ഭാവത്തിലാണ് ഈ ദേവിയെ ആരാധിക്കുന്നത്. സ്കന്ദമാതാവ് നാല് കൈകളുള്ളവളും മൂന്ന് കണ്ണുകളുള്ളവളും സിംഹത്തെ വാഹനമാക്കിയവളുമാണ്. ദേവിയുടെ ഒരു കൈ ഭയമകറ്റുന്ന അഭയമുദ്രയുടെ നിലയിലാണ്. മറ്റൊന്ന് മടിയിലിരിക്കുന്ന ശിശുവായ മകൻ സ്കന്ദനെ പിടിക്കുന്ന നിലയിലും. ശേഷിക്കുന്ന രണ്ട് കൈകളിലും താമരപ്പൂക്കൾ പിടിച്ചിരിക്കുന്നു. സ്കന്ദമാതാവിനെ നവരാത്രിയുടെ അഞ്ചാം ദിവസം പ്രാർത്ഥിക്കുന്നതിലൂടെ ജ്ഞാനം, ബുദ്ധി, പ്രതിഭ, സ്മരണശക്തി, ചേതന, വിവേകം, സാത്വികത, ഔചിത്യബോധം, വാണി, സരളമായി സംസാരിക്കാനുള്ള കഴിവ്, സംഗീതം, സ്വരം, വിദ്യ, പ്രത്യുൽപ്പന്നമതിത്വം, എഴുതാനുള്ള കഴിവ്, കവിത്വം തുടങ്ങിയ അനേകം കഴിവുകൾ ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു.
മടിയിൽ ഇരിക്കുന്ന ഭഗവാൻ സ്കന്ദന് ആറ് ശിരസുകളാണുള്ളത്. അതിനാൽ ഭഗവാനെ ആറുമുഖൻ എന്നും ഷഡാനൻ എന്നും വിളിക്കാറുണ്ട്. സ്കന്ദഭഗവാന്റെ അഞ്ച് ശിരസുകൾ പഞ്ചഭൂതങ്ങളായ ഭൂമി, ജലം, വായു, ആകാശം, അഗ്നി എന്നിവയെ സൂചിപ്പിക്കുന്നു. ആറാമത്തെ ശിരസ് ശുദ്ധബോധത്തിനെയും സൂചിപ്പിക്കുന്നു. ആറ് മുഖങ്ങൾ ആറ് ഗുണങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. ഈ ഗുണങ്ങൾ കുഞ്ഞുങ്ങളിലേക്ക് പകരുന്ന മാതാവ് പരാശക്തിയാണ്. പത്തു മാസം ചുമക്കാതെ നൊന്തു പ്രസവിക്കാതെ പുത്രന് തുണയായി നിന്ന മാതൃഭാവം. അമ്മയുടെ വാത്സല്യത്തിനും കരുതലിനും അപ്പുറം മറ്റൊന്നുമില്ലെന്ന് എല്ലാവരെയും ദേവകളെപ്പോലും ബോധ്യപ്പെടുത്തുന്ന ദേവീ ചൈതന്യമാണ് സ്കന്ദജനനി. സ്കന്ദമാതാവിനെ ആരാധിക്കുന്നതിലൂടെ ഒരു ഭക്തന്റെ ഹൃദയം ശുദ്ധമാകുന്നു. ഭക്തൻ തന്റെ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും മേൽ പൂർണ്ണ നിയന്ത്രണം നേടുന്നു. ദേവിയെ ആരാധിക്കുമ്പോൾ രണ്ടനുഗ്രഹങ്ങളാണ് കിട്ടുക. ദേവിയുടെ മടിയിലിരിക്കുന്ന പുത്രനായ സ്കന്ദഭഗവാൻ സ്വയമേവ പൂജിക്കപ്പെടുന്നു. അങ്ങനെ സ്കന്ദമാതാവിന്റെ കൃപയ്ക്കൊപ്പം സ്കന്ദന്റെ അല്ലെങ്കിൽ സുബ്രഹ്മണ്യന്റെ കൃപയും ഭക്തന് ലഭിക്കുന്നു. അക്ഷരാഭ്യാസമില്ലാത്തവൻ പോലും ദേവിയെ ആരാധിച്ചാൽ ജ്ഞാനത്തിന്റെ സമുദ്രങ്ങൾ ലഭിക്കും. സൂര്യന്റെ തേജസ്സുള്ള സ്കന്ദമാതാവ് തന്റെ ഭക്തരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നു. നിസ്വാർത്ഥമായി ദേവിയിൽ സ്വയം അർപ്പിക്കുന്നവൻ ജീവിതത്തിന്റെ എല്ലാ നേട്ടങ്ങളും കരസ്ഥമാക്കുന്നു. സ്വാർത്ഥതയില്ലാതെ ആരാധിച്ചാൽ അമ്മ ഭക്തർക്ക് ശക്തിയും ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കുന്നു. സ്കന്ദമാതാവിനെ ആരാധിക്കുന്ന ഭക്തർക്ക് ചുറ്റും ദിവ്യമായ തേജസ് ഉണ്ടാകുന്നു. ബാഹ്യലോകത്തിലെ മാലിന്യങ്ങളും പിരിമുറുക്കങ്ങളും നീക്കം ചെയ്യുന്നതായി അവർക്കനുഭവപ്പെടുന്നു. ഭക്തർ ആത്മാവിലും മനസ്സിലും അപാരമായ ശാന്തിയും ആനന്ദവും അനുഭവിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു. അവർ ജീവിതത്തിന്റെ അർത്ഥശൂന്യമായ ആകുലതകളിൽ നിന്ന് പൂർണ്ണമായും മുക്തരായി തീരുകയും മാതാവ് സ്കന്ദയുടെ ദിവ്യമായ സന്തോഷം ആസ്വദിക്കുകയും ചെയ്യുന്നു. ദേവിയുടെ ദിവ്യമായ തിളക്കം ഭക്തരുടെ ജീവിതത്തെ പ്രഭാപൂർണമാക്കുന്നു. അവളുടെ കൃപയാൽ നന്മ നിറഞ്ഞ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്നു. ദേവിയുടെ അനുഗ്രഹങ്ങൾ അതിരുകളില്ലാത്തതാണ്. അത് ജീവിതത്തിൽ യഥാർത്ഥ സമാധാനം നൽകുന്നു. അവൾ നിർവാണത്തിലേക്കോ മോക്ഷത്തിലേക്കോ ഉള്ള ദിശകൾ കാണിക്കുന്നു.
സ്കന്ദമാതാദേവിയുടെ ഉപാസനയിൽ വിശുദ്ധി ചക്രത്തിന് അതിപ്രാധാന്യമുണ്ട്. ഈ ചക്രത്തിന്റെ വികസനത്തോടെ സാധകനിൽ വാണീദേവി കുടികൊള്ളുന്നു. നവരാത്രിയുടെ അഞ്ചാം ദിവസം ഉപാസകർ സ്കന്ദമാതാദേവിയെ തന്റെ വിശുദ്ധി ചക്രത്തിൽ സങ്കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് സാധകനിൽ വാക്സിദ്ധിയും വാണിസിദ്ധിയും വന്നുചേരുന്നു. കൂടാതെ ദേവിയുടെ മടിയിൽ ബാല ആറുമുഖനുള്ളതിനാൽ മുരുകപ്രീതിയും പഞ്ചഭൂതശുദ്ധിയും വന്നുചേരുമെന്ന് കരുതപ്പെടുന്നു. സ്കന്ദമാതാ പ്രീതിക്കായി ജപിക്കേണ്ട മന്ത്രം: സിംഹാസനഗതാ നിത്യം പത്മാശ്രിതകരദ്വയ ശുഭദാസ്തു സദാ ദേവി സ്കന്ദമാതാ യശസ്വിനി.